TOSS അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. TOSS ACADEMY ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു 4 month study plan. Set എക്സാമിന്റെ രജിസ്ട്രേഷൻ ഒക്കെ ആരംഭിച്ചു, എല്ലാവരും തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അധിക സമയമില്ല, ജൂലൈ 2024 പരീക്ഷ 24-ലേക്ക്. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു 120 ദിവസം, 4 മാസത്തെ ഒരു സ്റ്റഡി പ്ലാൻ ആയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അക്കാഡമി എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ പ്ലാൻ പറയുന്നതിന് മുമ്പായിട്ട് ഇപ്പോഴത്തെ ചോദ്യങ്ങൾ, ചോദ്യ രീതികളൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഇപ്പോഴത്തെ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്ലാൻ ആയിരിക്കണം നിങ്ങൾ നടത്തേണ്ടതായിട്ട്. അപ്പൊ നമുക്ക് ചോദ്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇപ്പൊ ഒരു കാർബൺ നാനോ ട്യൂബ്സ് മെറ്റീരിയൽ കെമിസ്ട്രിയുടെ ഭാഗത്തു നിന്നും ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ഒരു അസേർഷൻ റീസണിങ് ടൈപ്പ് ചോദ്യമാണ്. നിങ്ങൾ നീറ്റിനൊക്കെ കണ്ടിട്ടുള്ള തരത്തിലുള്ള ഒരു ചോദ്യമാണ് ഈ ഒരു അസേർഷൻ റീസണിങ് ടൈപ്പ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ചോദ്യം നമ്മൾ നേരത്തെ ഒന്നും 16 തൊട്ട് ഒരു 19 20 വരെ ഒന്നും നമ്മൾ ഈ ടൈപ്പ് കണ്ടിട്ടില്ല. അപ്പൊ ഇനിയും ഇത് പ്രതീക്ഷിക്കാം. ഏത് തരം? റീസൺ അസേർഷൻ. റീസൺ അസേർഷൻ ഒരു തരത്തിലുള്ളത്. അപ്പൊ നമ്മൾ അത് ഓർക്കണം. നമുക്കിനി വരാൻ സാധ്യതയുള്ള ടൈപ്പ് ചോദ്യം റീസൺ അസേർഷൻ ആണ്. അത് വന്നിരിക്കുന്ന ഭാഗം മെറ്റീരിയൽ കെമിസ്ട്രി ആണ്. ഓക്കെ, അപ്പം മെറ്റീരിയൽ കെമിസ്ട്രി. അടുത്തത് identify the wrong statement. BOD analysis, COD, DO അതിന്റെയൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തരത്തിലുള്ള ചോദ്യം വരുന്നു. അപ്പം സ്റ്റേറ്റ്മെന്റ് തരത്തിലുള്ള ചോദ്യം അത് എൻവയോൺമെന്റൽ കെമിസ്ട്രി എന്നാണ്. അത് എൻവയോൺമെന്റൽ കെമിസ്ട്രി എന്നാണ്. അടുത്തത് the element which was named as kurchatovium by Russians. അപ്പൊ ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മുടെ സിലബസിലൊന്നും ഇല്ലാത്തൊരു ഇതാണ്. ഇതൊക്കെ കോമൺ ആയിട്ട് ജനറൽ നോളജ് എന്നോണം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ചേറെ കോമൺ ആയിട്ട് അറിയേണ്ട ഫാക്ട് ടൈപ്പ് ചോദ്യങ്ങളും വന്നു പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അതായത് ജനറൽ ആയിട്ട് ഇപ്പൊ സെറ്റിന് വേണ്ടി പഠിക്കുന്ന രീതിയിലല്ലാതെ നിങ്ങളൊരു ജനറൽ PSCക്കൊക്കെ പഠിക്കുന്ന സമയത്ത് പഠിക്കേണ്ട തരത്തിലുള്ള ഒരു റാങ്ക് ഫയലിലൊക്കെ കാണപ്പെടുന്ന ചോദ്യങ്ങളും ഇവിടെ വന്നു എന്ന് മനസ്സിലാക്കുക. പിന്നെ നോക്കിക്കേ, the DD absorption band of iron in iron splitting എന്തുകൊണ്ടാണ്? Jahn Teller distortion, effective magnetic moment, trans effect, ligand substitution via dissociative mechanism. ഇതെല്ലാം എല്ലാ കോമ്പറ്റീറ്റീവ് എക്സാമിനും നിങ്ങൾ കണ്ടുപോരുന്ന ഏരിയാസിൽ നിന്നാണ്. കോമൺ കോമ്പറ്റീറ്റീവ് ടോപ്പിക്സ് ആണ്. കോമൺ കോമ്പറ്റീറ്റീവ് കെമിസ്ട്രി എക്സാമിൽ നിന്ന് വന്ന ടോപ്പിക്ക് ഈ ലേറ്റസ്റ്റ് ട്രെൻഡ് മാറിയപ്പോഴും സ്റ്റിൽ അവിടെ ഉണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുക. സെറ്റ് നോക്കിക്കേ, ഓർഗാനോ മെറ്റാലിക് കോമ്പൗണ്ടിന്റെ കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ 18 ഇലക്ട്രോൺ റൂള്, കാറ്റലിസ്റ്റിന്റെ അവരുടെ ഫംഗ്ഷൻ അല്ലെങ്കിൽ മെറ്റൽസ് ഇൻവോൾവ്, അതുപോലെ bond order, CO stretching frequency ഒക്കെ സെറ്റ്, നെറ്റ്, ഗേറ്റ്, ടിഫർ, ഇത് ഒരു കെമിസ്ട്രിയുടെ പരീക്ഷ നിങ്ങളെടുത്ത് അനലൈസ് ചെയ്താലും വരുന്ന ഒരു ഏരിയ ആണ്. പിന്നെ ബയോ ഇനോർഗാനിക്കിലെ ഓക്സിജൻ ട്രാൻസ്പോർട്ട്, ഇതെല്ലാം കോമൺ ടൈപ്പ് ചോദ്യങ്ങളാണ്, കോമൺ ടോപ്പിക്സ് ആണ്.
അപ്പൊ മാറ്റങ്ങളൊക്കെ വന്നപ്പോഴും കോമൺ ഏരിയാസ്, കെമിസ്ട്രിയുടെ കോർ ഭാഗം എന്ന് പറയുന്നത് അവിടെ സ്ഥിരമുണ്ട്. അത് അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. മാറ്റങ്ങൾ വന്നു, ഇനി അതൊന്നും റെലവെന്റ് അല്ല എന്നല്ല വിചാരിക്കേണ്ടത്. കെമിസ്ട്രിയുടെ കോർ ഏരിയ സ്റ്റിൽ 2024 എത്തിയാലും മാറുന്നില്ല. പക്ഷെ മാറ്റങ്ങൾ വന്നിരിക്കുന്ന ഏരിയ നിങ്ങൾ കണ്ടെത്തുക. ഇതേ ഏരിയയിൽ നിന്നുമൊക്കെ സ്റ്റേറ്റ്മെന്റ് തരത്തിലുള്ള ചോദ്യങ്ങളും വന്നു പോയിട്ടുണ്ട്. ഇപ്പൊ ബയോ ഇനോർഗാനിക്കിൽ നിന്ന് വൈറ്റമിൻ B12 നിന്ന് എല്ലാ ക്വസ്റ്റ്യനും നമ്മളിവിടെ കാണിക്കുന്നില്ല. വൈറ്റമിൻ B12 നിന്നൊക്കെ ചോദ്യം വന്നു. ഓർഗാനിക് കെമിസ്ട്രിയിൽ പണ്ട് എന്തായിരുന്നു പ്രോഡക്റ്റ് എന്നൊന്നും ചോദിക്കില്ല, എന്ത് ഇന്റർമീഡിയറ്റ് ആയിരുന്നു അത്. പിന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട്, I mean ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഒരു റിയാക്ഷന്റെ ഡീറ്റെയിൽസ് തന്നിട്ട് റിയാക്ഷൻ ഐഡന്റിഫൈ ചെയ്യാൻ ചോദിച്ചു. ഇപ്പൊ അങ്ങനെയല്ല, ഐഡന്റിഫൈ the product എന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഓർഗാനിക്കിൽ വന്ന മാറ്റം അതാണ്. ഓക്കെ, പിന്നെ ഉള്ള ഒരു കോമൺ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു ഇതെന്ന് വെച്ചാൽ കുറെ നെയിംഡ് ഇക്വേഷൻസ്, പല നെയിംഡ് ഫോർമുലാസ് കുറെ ഫിസിക്കൽ കെമിസ്ട്രിയുടെ ഭാഗത്ത് നിന്ന് അത് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, പേര് കൂട്ടിയിട്ടുള്ള ഇക്വേഷൻസ് അത്. അപ്പൊ അങ്ങനത്തെയൊക്കെ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം, വന്ന മാറ്റങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതനുസരിച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, പഠനത്തെ ഒന്ന് പ്ലാൻ ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ 120 ദിവസമാണുള്ളത്. അപ്പൊ ഞാൻ പറയുന്നത് ആദ്യമേ നിങ്ങൾ കവർ ചെയ്യേണ്ടത് common core areas നിങ്ങൾ പഠിച്ച് വൃത്തിയാക്കുന്നതായിരിക്കും എപ്പോഴും നമുക്ക് സേഫ് എന്ന് പറയുന്നത്. അത് ലാസ്റ്റിലേക്ക് വെക്കരുത്. പ്രധാനമായിട്ടും നിങ്ങൾ ആദ്യമേ കവർ ചെയ്യേണ്ടത് ഇനോർഗാനിക്കിലെ coordination, organo metallic, bio inorganic, lanthanides. 15 ദിവസം എടുത്ത് അതൊന്ന് കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെയ്യുന്ന സമയത്ത് PYQs must ആയിട്ടും നോക്കണം. PYQs നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫിസിക്കലിൽ നിങ്ങൾ എടുക്കേണ്ടത് kinetics, surface chemistry, quantum, group theory, spectroscopy. അതിന് ഒരു 15 ദിവസം മസ്റ്റ് ആയിട്ടും വേണം. ഓക്കെ, അപ്പൊ ഇനിയുള്ള ഒരു സമയത്ത് റെഫറൻസ് ടെക്സ്റ്റുകൾ ഒക്കെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുള്ള സമയമുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങൾ വർക്കിംഗ് ആയിട്ട് ഉള്ളവരൊക്കെ ആണെങ്കിൽ അത്രയും കാട് കയറി പഠിക്കാനായിട്ട് പോകാൻ നിൽക്കണ്ട. നമ്മുടെ കയ്യിലൊരു 120 ദിവസമേ ഉള്ളൂ, വളരെ പ്ലാൻ ചെയ്ത് പഠിക്കുക. അതിനെപ്പോഴും നല്ലതെന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനെ ഡിപ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ കൈനറ്റിക്സ്, സർഫസ് കെമിസ്ട്രി, അതിൽ നിന്ന് കൈനറ്റിക്സിൽ നിന്ന് മോസ്റ്റ് കോമൺ ആയിട്ടും വരുന്നത് ഓർഡർ കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ ടി ഹാഫ് കണ്ടുപിടിക്കാൻ. പിന്നെ എന്ന് പറയുന്നത് ലേറ്റസ്റ്റ് ആയിട്ട് പൾസ്, എന്താണ് ഫാസ്റ്റ് റിയാക്ഷൻസിനെ കുറിച്ച് ചോദ്യം വരുന്നുണ്ട്, ബ്രോൺസ്റ്റഡ് ജെറം ഇക്വേഷനെ കുറിച്ച് ചോദ്യം വരുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളുടെ സിലബസ് നിങ്ങൾ എടുത്ത് നോക്കുമ്പോൾ എവിടെയൊക്കെ നെയിംഡ് ആയിട്ടുള്ള ഇക്വേഷൻസോ ഫോർമുലാസോ ലോസോ നിങ്ങൾ പഠിക്കുന്നുണ്ടോ അതിന് മാത്രമായിട്ട് നിങ്ങളൊരു സെപ്പറേറ്റ് ഷീറ്റ് എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പൊ Tafel plot, Bronsted Bjerrum equation, ക്ലോഷ്യസ് ക്ലേപ്രയോൺ ഇക്വേഷൻ, ഇങ്ങനെ പലതരത്തിലുണ്ട്. നിങ്ങൾ ഓർഗാനിക്കിൽ കുറെ നെയിംഡ് റിയാക്ഷൻസ് പഠിക്കും. അതല്ലാതെ ഞാൻ പറയുന്നത് ഫിസിക്കലിലേക്ക് വരുമ്പോൾ ഇങ്ങനെ കുറെ ലോസ്, ഇക്വേഷൻ, ഫോർമുലയുണ്ട്, പേര് കൂട്ടി, സയന്റിസ്റ്റിന്റെ പേര് കൂട്ടി, അത് എന്താണ് ചോദിക്കുന്നത്. ഓക്കെ, ഇപ്പോ ഇന്ന പ്ലോട്ട് എന്തിനെയാണ് പ്ലോട്ട് ചെയ്യുന്നത്, ഓക്കെ, ഇന്ന ഇക്വേഷൻ എന്ത് കണ്ടുപിടിക്കാനാണ് ഉപയോഗിക്കുന്നത്, ടാഫൽ പ്ലോട്ടിന്റെ എക്സ് ആക്സിസ് വൈ ആക്സിസ് എന്ത്, അപ്പൊ ആ ഒരു രീതിയിൽ പഠിക്കണം. അപ്പൊ നമ്മൾ ഓരോന്നും മനസ്സിലാക്കി പഠിക്കുക. അപ്പൊ എല്ലാം കൂടെ കാടടച്ച് വഴി വെക്കാൻ പോകാതെ ആ ഇനോർഗാനിക്കിന്റെ അത്രയും ഭാഗം അത്യാവശ്യം നല്ല രീതിയിൽ കവർ ചെയ്യുക, കോർഡിനേഷൻ ഒന്നും വിടാതെ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ആ ഭാഗം കഴിഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കലിലേക്ക് നിങ്ങൾ കയറുമ്പോൾ വരുന്ന രീതികൾ അനുസരിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ നെയിംഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് ആയിട്ട് എഴുതി വെക്കണം. ഇനി എന്താണ് ഈ ഒരു ഇക്വേഷനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ, അതായിരിക്കണം നിങ്ങളുടെ ഫസ്റ്റ് പോയിന്റ്. എന്തൊക്കെയാണ് ഇവർ പ്ലോട്ട് ചെയ്യുന്നത്, എന്തൊക്കെ ടേംസ് ആണ് അതിനകത്ത് ഇൻവോൾവ് ചെയ്യുന്നത്, എന്താണ് റെലവൻസ്, ഇത്രയും കാര്യം ഫിസിക്കലിലെ ഇക്വേഷൻസിൽ നിന്ന് പഠിക്കുക. പിന്നെ സർഫസ് കെമിസ്ട്രി പഠിക്കുമ്പോൾ ഏരിയ, അതുപോലെ തന്നെ ഹൈഡ്രോഫോബിക് വാല്യൂ, HPV value, അതിനൊക്കെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിന് റെഫറൻസ് ആയിട്ട് നിങ്ങൾ കുര്യൻ ശർമ്മ സർഫസ് കെമിസ്ട്രി നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ സർഫസ് കെമിസ്ട്രിയിൽ കുറെ ടെക്നിക്സ് ഒക്കെ ഉണ്ട്, ലീഡ്, ഓഷെ സ്പെക്ട്രോസ്കോപ്പി, ഇതിനൊക്കെ ഒന്ന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം ഇതൊക്കെ അങ്ങനെ ചോദിച്ചു വരുന്നില്ല. പക്ഷെ ഈ കുര്യൻ ശർമ്മ എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ടെക്സ്റ്റ് ആണ്, എസ്പെഷ്യലി LBS-കാരുടെ. അപ്പോൾ ഇവിടെ ഉറങ്ങിക്കിടക്കുന്ന കുറച്ച് ഏരിയ ആണ് ഫിസിക്കൽ കെമിസ്ട്രിയിലെ സർഫസ് കെമിസ്ട്രിയുടെ ഏറ്റവും അവസാനം വരുമ്പോൾ techniques of analysis, surface analysis. അപ്പൊ അതില് ലീഡും ഓഷയൊക്കെ കിടപ്പുണ്ട്. ഓഷെ ചോദിക്കാറുണ്ട്, ലീഡ് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോ അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന കുര്യൻ ശർമ്മയിലുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. Then group തിയറിയിൽ മാക്സിമം നിങ്ങൾ ചെയ്യേണ്ടത്, ഗ്രൂപ്പ് തിയറി ഒരിക്കലും നിങ്ങൾ എന്താ പറയുന്നത് ഇത് നോക്കാൻ പോകരുത്. നിങ്ങൾ MScക്ക് പഠിക്കുന്ന പോലെ കാടടച്ച് മൊത്തം പഠിക്കാനായിട്ട് ദയവ് ചെയ്ത് നിൽക്കരുത്. അതിനുള്ള സമയമില്ല. നിങ്ങൾ MSc എഴുതാനല്ല പോകുന്നത്, കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യാനാണ് പോകുന്നത്. ഗ്രൂപ്പ് തിയറിക്ക് ഏറ്റവും നല്ല ഉദാഹരണം, ഏറ്റവും നല്ലൊരു പ്ലാൻ എന്ന് പറയുന്നത് പ്രീവിയസ് ആയിട്ട് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യൻസും ഓരോ ഇൻഫോർമേഷൻ തരുന്ന ചോദ്യങ്ങളാണ് പല പരീക്ഷകൾക്കായിട്ട് ചോദിക്കുന്നത്. ഗ്രൂപ്പ് തിയറി നിങ്ങൾ അങ്ങനെ പഠിക്കാവൂ, ചോദ്യങ്ങൾ ചെയ്ത് മനസ്സിലാക്കിയെടുക്കുക. പിന്നെ ബേസിക് ആയിട്ട് കുറച്ച് പോയിന്റ് ഗ്രൂപ്പുകൾ കാണാതെ അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. ക്വാണ്ടം കെമിസ്ട്രിയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഹക്കൽ മോളിക്കുലാർ ഓർബിറ്റൽ തിയറിക്കായിരിക്കണം. പുതിയതായിട്ട് ഹക്കൽ മോളിക്കുലാർ ഓർബിറ്റൽ തിയറി ഒരുപാട് വന്നിട്ടുണ്ട്. സ്പെക്ട്രോസ്കോപ്പി നല്ല രീതിയിൽ പഠിക്കുക. സ്പെക്ട്രോസ്കോപ്പി, അത് ഒരു സ്പെക്ട്രോസ്കോപ്പി നമുക്ക് വിട്ട് കളയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഒരു ഫിസിക്കലിന് ഒരു 15 ദിവസം, പിന്നെ ഇലക്ട്രോ കെമിസ്ട്രി, തെർമോഡൈനാമിക്സ്, ഇക്വിലിബ്രിയം, ഈ മൂന്നിൽ നിന്നും അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വരില്ല. പക്ഷേ ഈ മൂന്നിലും കുറച്ച് നെയിംഡ് ആയിട്ടുള്ള ഫോർമുലകള്, ഇക്വേഷൻസ്, ലോസ് ഉണ്ട്. ഫാരഡേസ് ലോ, തെർമോഡൈനാമിക്സിന്റെ കുറച്ച് ഇക്വേഷൻസ് ഉണ്ടല്ലോ, മാക്സ്വെൽസ് റിലേഷൻ, അത് സെപ്പറേറ്റ് ആയിട്ട് വൈറ്റ് പേപ്പറിൽ എഴുതി അങ്ങ് പഠിക്കാം. അതിനൊരു 10 ദിവസം ഒന്നും വേണ്ട, 5 ദിവസം തന്നെ മതി. എന്നാലും ഒരു 10 ദിവസം എടുത്തോളൂ, അത്രയും ദിവസം എടുക്കും. അപ്പൊ നമ്മുടെ കയ്യിൽ 40 ദിവസം കൊണ്ട് ഇത്രയും കോർ ഏരിയാസ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഓർഗാനിക്കിലേക്ക് വരുമ്പോ നെയിംഡ് റിയാക്ഷൻസ് എല്ലാം അറിയണം. അറ്റ്ലീസ്റ്റ് എന്താ പറയുന്നത്, പ്രോഡക്റ്റ് പ്രഡിക്റ്റ് ചെയ്യാൻ നിങ്ങൾ അറിയണമെങ്കിൽ മെക്കാനിസം അറിഞ്ഞിരിക്കുക. പിന്നെ ഷോർട്ട് കട്ട് ആയിട്ട് കുറെ റിയാക്ഷൻസ് ഒക്കെ ഉണ്ട്, അത് കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ റിയേജന്റില് പ്രെഡിക്റ്റ് the product exceptional കേസുകളുണ്ട്. ഒരു പെർട്ടിക്കുലർ റിയേജന്റ് എടുക്കുമ്പോൾ എക്സെപ്ഷണാലിറ്റി വരും, അതായത് കോമൺ ആയിട്ട് ഇന്നതാണ് റൂള് വരുന്നത്, അതിനകത്ത് എക്സെപ്ഷൻ ചിലപ്പോൾ ഒരു ടെമ്പറേച്ചർ വേരി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ 0 ഡിഗ്രിയിൽ അങ്ങനെയൊക്കെ വരുന്ന കുറെ എക്സെപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾ പഠിക്കുക. ഫോട്ടോ കെമിസ്ട്രിയിൽ നിങ്ങൾ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് Norrish type 1, Norrish type 2, പിന്നെ മാച്ച് the following ആയിട്ട് ചോദിക്കാറുണ്ട് നോറിഷ് ടൈപ്പ്. ഓക്കെ, അങ്ങനെ കുറെ നെയിംഡ് ഇക്വേഷൻസ്, നെയിംഡ് റിയാക്ഷൻ ഉണ്ട് ഫോട്ടോ കെമിസ്ട്രിയിൽ, അത് പഠിക്കുക. പെരിസൈക്ലിക്കിൽ ഇലക്ട്രോസൈക്ലിക് റിയാക്ഷൻസ് വളരെ ഇമ്പോർട്ടൻസ് ആണ്, അത് അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുക. പിന്നെ എന്താണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് നമ്മുടെ അയർലൻഡ് റീഅറേഞ്ച്മെന്റ്, അങ്ങനെ കുറെ പുത്തൻ അതായത് ബേസിക്കലി ക്ലേഷ്യസ് എന്താണ് ക്ലേസൺ റീഅറേഞ്ച്മെന്റിലേക്ക് പുത്തൻ പുത്തൻ റീഏജന്റ് ആഡ് ചെയ്യുമ്പോൾ അതിന്റെ പേര് മാറി മാറി വരുന്നൊരിതുണ്ട്. ജഗദംബ സിംഗ് അതിന് നല്ലൊരു ഉദാഹരണമാണ്. അയർലൻഡ്, ജോൺസൺ അങ്ങനെയൊക്കെ പറഞ്ഞ് പല, അതായത് ബേസിക് റിയാക്ഷൻ സെയിം ആണ്, ആ ഒരു സിഗ്മാട്രോപിക് റീഅറേഞ്ച്മെന്റ് തന്നെയായിരിക്കും, പക്ഷെ അവിടെ ഉപയോഗിക്കുന്ന റീഏജന്റ് ചിലയിടത്ത് സിലൈല് അങ്ങനെ കുറെ മാറ്റം വരുന്ന ഒരു മോഡിഫിക്കേഷൻ വരുന്ന ഇതുണ്ട്, അത് പഠിക്കുക. സ്റ്റീരിയോ കെമിസ്ട്രിയിൽ നോമൻക്ലേച്ചർ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. അപ്പൊ ഇത്രയാണ് കോർ ഏരിയാസ്. അത് നിങ്ങളൊരു എത്രയാണ് 65 ദിവസം കൊണ്ട് പഠിക്കത്തക്ക രീതിയിൽ കോർ ഏരിയാസ് തീർക്കുക. പിന്നെ വന്നിട്ട് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളോ റീസണിങ് അസേർഷൻ ടൈപ്പ് വരുന്ന ഏരിയാസ് ആണ് biomolecules, green chemistry, nano chemistry, material chemistry, analytical chemistry. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ബയോമോളിക്യൂൾസ് ഒക്കെ നിങ്ങൾ നല്ല രീതിയിൽ പുസ്തകം വായിക്കണം. പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് ആണ് ഇതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണം. പ്ലസ് ടു ടെക്സ്റ്റ് നല്ല രീതിയിൽ ബയോമോളിക്യൂൾസിന് വായിച്ചാൽ നമുക്ക് കുറെ പോയിന്റുകൾ കിട്ടും. പിന്നെ എൻവയോൺമെന്റൽ കെമിസ്ട്രി പഠിക്കുമ്പോഴും പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് വായിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമുക്ക് കുറെ MCQs available ആണ്. TOSS ACADEMY നാനോ കെമിസ്ട്രിയുടെ നേരത്തെ പ്രൊവൈഡ് ചെയ്ത PDF-ൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് 2-3 വർഷം അടുപ്പിച്ച് സെറ്റിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെയൊക്കെ PDFs maximum നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക.
ഗ്രീൻ കെമിസ്ട്രിയിൽ ആറ്റം ഇക്കണോമി കണ്ടുപിടിക്കാനായിട്ടുള്ളതും പഠിക്കുക. പിന്നെ 12 പ്രിൻസിപ്പിൾസും അവിടെ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങളും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഗ്രീൻ കെമിസ്ട്രി ഇപ്പൊ ഒരു പെർട്ടിക്കുലർ അശുതോഷിന്റെ ഒരു ടെക്സ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് മൊത്തം ഭയങ്കരമായ റിയാക്ഷൻസ് കാണും. പക്ഷേ നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട 12 പ്രിൻസിപ്പിളും ആറ്റം ഇക്കണോമി കണ്ടുപിടിക്കാനുമായിട്ടാണ്. പിന്നെ മെറ്റീരിയൽ കെമിസ്ട്രി, ഡ്രഗ്, അതിനൊക്കെ ഏറ്റവും ഉദാഹരണം എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറഞ്ഞ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്ത് വർക്കൗട്ട് ചെയ്യുന്നതിനോടൊപ്പം ഇപ്പൊ നിങ്ങൾക്കറിയാലോ സീറോ ഡയമെൻഷണൽ ആയിട്ടുള്ള നാനോ സ്ട്രക്ചർ ഏതാണ്, 1 ഡയമെൻഷൻ, 2 ഡയമെൻഷൻ, അങ്ങനെ ആ ഒരു സിലബസ് നോക്കി കൃത്യമായിട്ട് അത്തരത്തിലുള്ള കോമ്പൗണ്ടിനെ കുറിച്ചൊന്ന് പഠിക്കുക. പിന്നെ ഡ്രഗിനകത്തുനിന്ന് LD50 value എന്താണ്, IC50 value എന്താണ്, ആ ഒരു ഐഡിയ കിട്ടുക. അനലിറ്റിക്കൽ കെമിസ്ട്രിക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ വെബ്സൈറ്റ് വിക്കിപീഡിയയില് ഓരോ അനലിറ്റിക്കൽ പ്രൊസീജിയറിന്റെയും MCQs, solved MCQs available ആണ്. സെറ്റ് എക്സാമിൻ അനാലിസിസ് നടത്തുമ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻസും ഈ ഒരു അനലിറ്റിക്കൽ കെമിസ്ട്രിയുടെ ക്വസ്റ്റ്യൻസും മേജോറിറ്റി ഓഫ് ക്വസ്റ്റ്യൻസും വരുന്നത് ഇതുപോലെയുള്ള PDF MCQs എന്നാണ്. അപ്പൊ അങ്ങനത്തെയുള്ള MCQs maximum workout ചെയ്താൽ ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ഓരോ ഇൻഫോർമേഷൻ ആണ്. അപ്പൊ അത്തരത്തിലൊന്ന് എടുക്കുക. അപ്പം ഏകദേശം 85 ദിവസം കൊണ്ട് നമ്മൾ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യും. ഈ ഒരു പ്ലാനോടുകൂടി പഠിക്കുക, എന്നാലേ അതൊരു എഫക്റ്റീവ് ആവത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അവിയൽ വരുവാവും. അപ്പൊ ഈ ഒരു രീതിയിൽ പഠിക്കുക. പിന്നെ 35 ദിവസം ഉണ്ടല്ലോ, ആ 35 ദിവസം, ഈ 85 ദിവസം മാക്സിമം യൂട്ടിലൈസ് ചെയ്തൊരു കുട്ടിക്ക് ബാക്കി 35 ദിവസം റിവിഷൻ എന്ന് പറയുന്നത് തറോ ആകാനുള്ള ഇതാണ്. അപ്പൊ അവിടെ വീണ്ടും കോർ ഏരിയാസ് നോക്കുമ്പോ എന്താണ് ഒന്നേന്ന് പറഞ്ഞല്ല, അപ്പം നോക്കേണ്ടത് PYQs attempt ചെയ്യുക. പല തരത്തിലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കിട്ടും. അത് സെറ്റ്, നെറ്റ്, ഗേറ്റ്, മെയിൻലി നെറ്റും ഗേറ്റും ഒക്കെ നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് സെറ്റ് സുഖമായിട്ട് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ ഒരിക്കലും MCQs ചെയ്യുമ്പോൾ PYQs previous year question ചെയ്യുമ്പോൾ സെറ്റ് ഒള്ളിയായിട്ട് ഒതുങ്ങരുത്. സെറ്റ് ചെയ്യണം, ചെയ്യണ്ടെന്നല്ല, സെറ്റിന്റെ മാത്രം ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് ഒതുങ്ങാതെ നെറ്റും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നത് നമുക്ക് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻസ് കിട്ടും. കാരണം സെറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നെറ്റ് ലെവലിലുള്ള ചോദ്യങ്ങൾ ചെയ്ത് ശീലിച്ചാൽ നമുക്ക് സെറ്റിന് വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ സുഖമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ബാക്കി 35 ദിവസം നിങ്ങൾ പഠിച്ച ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക. പിന്നെ എക്സ്ട്രാ നിങ്ങൾ ഏകദേശം ഇപ്പം സാച്ചുറേറ്റഡ് ആയെങ്കിൽ എക്സ്ട്രാ പുത്തനായിട്ട് ആ കൂട്ടുകാരെ അങ്ങനെ പഠിച്ചു ഇങ്ങനെ പഠിച്ചു എന്നും പറഞ്ഞ് വലിച്ചു വാരി പഠിക്കാൻ നിൽക്കാതെ വളരെ കൂളായിട്ട് നിൽക്കുക. ഓർക്കുക, ഈ 85 ദിവസവും നിങ്ങൾ ജെന്യുവിൻ ആയിരിക്കണം, ഓണസ്റ്റ് ആയിരിക്കണം. ഈ 85 ദിവസവും നിങ്ങൾ അതുപോലെ മാക്സിമം വർക്ക് ചെയ്തിട്ട് വേണം ബാക്കി 35 ദിവസം നിങ്ങൾ കൂളായിട്ട് ഇരിക്കാനായിട്ട്. അപ്പൊ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്ലാനിങ്ങോടുകൂടി നിങ്ങൾക്ക് എക്സാമിന് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തവണത്തെ എക്സാം തന്നെ നിങ്ങൾ നേടിയെടുക്കണം. കാരണം പുതിയ വിദ്യാഭ്യാസ നയങ്ങളൊക്കെ വരുമ്പോൾ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. HSA HSST ലയനമൊക്കെ വിദൂരമല്ല. അതുകൊണ്ട് ഉടനെ മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഒന്നെങ്കിൽ സിലബസ് മാറാം, അല്ല എങ്കിൽ ഈ പറഞ്ഞ പോലെ സെറ്റ് മാറ്റി അല്ലെങ്കിൽ കേട്ടറ്റൊക്കെ മാറ്റി പുതിയൊരു തലത്തിലേക്കുള്ള പരീക്ഷയിലേക്ക് കടക്കാനായിട്ടൊരു സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ അതിനുവേണ്ടി എന്താണ് അത് നിങ്ങൾ പ്രതീക്ഷിച്ചു വേണം നിങ്ങളുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ. ടെൻഷൻ ആക്കാൻ പറയുന്നതല്ല, സത്യങ്ങൾ നമ്മൾ എന്താണ് പറയുന്നതാണ്. ഇപ്പോഴത്തെ ഒരു പത്രവാർത്തകളും ബാക്കിയുള്ള ഒരു ചുറ്റുവട്ടത്തെ ഒരു കാര്യങ്ങളൊക്കെ അറിയാലോ. നിങ്ങൾ നിൽക്കുന്ന ഒരു കറണ്ട് സെനേറിയോയില് നിങ്ങളുടെ ചുറ്റും നിങ്ങൾ പത്രങ്ങളിലൂടെയും മറ്റും പല വാർത്തകളും കേൾക്കുന്നതാണ്, നമ്മുടെ തൊഴിലിന്റെയും തസ്തികകളുടെയൊക്കെ കാര്യം. അപ്പൊ അതുകൊണ്ട് എന്ത് മാറ്റവും നമ്മൾ ഉറങ്ങി എണീറ്റ് വരുന്ന പത്രം നോക്കുമ്പോഴത്തേക്ക് നമുക്ക് പുത്തൻ വാർത്തയായിട്ട് കിട്ടാം. അപ്പം ഈ ജൂലൈ 2024 ഏറ്റവും ബെസ്റ്റ് ടൈം. സോ നിങ്ങൾക്ക് സമയം വൈകിട്ടില്ല, 120 ദിവസം നിങ്ങളുടെ മുമ്പിലുണ്ട്. മാക്സിമം വർക്ക് ചെയ്ത് ബെറ്റർ റിസൾട്ട് ഒപ്പിക്കുക. ബെറ്റർ റിസൾട്ട് എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഗെറ്റ് ക്വാളിഫൈഡ്, ക്വാളിഫൈഡ് ആവുക, സെറ്റ് നേടിയെടുക്കുക എന്നുള്ളതായിരിക്കണം. ഉറക്കം കളഞ്ഞു തന്നെ പഠിക്കുക. വളരെ സുഖമായിട്ട് റിലാക്സ് ചെയ്തൊന്നും ആരും ഇന്നേ വരെ ഒന്നും നേടിയിട്ടില്ല. അപ്പോ നിങ്ങളുടെ ഉറക്കം കളഞ്ഞ് നന്നായി ബുദ്ധിമുട്ടി കഷ്ടപ്പാട് അനുഭവിച്ച് തന്നെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ 120 ദിവസം കൊണ്ട് സെറ്റ് കിട്ടത്തുള്ളൂ. നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് നിങ്ങളെക്കാൾ ഈ 120 ദിവസത്തിന് മുന്നേക്കാൾ എന്താണ് പ്ലാനിങ് ചെയ്ത് പരീക്ഷയ്ക്ക് വേണ്ടി നോക്കിയിരിക്കുന്ന, കോമ്പീറ്റ് ചെയ്യാനായിട്ട് നോക്കിയിരിക്കുന്ന നിങ്ങളെക്കാൾ മിടുക്കര് ചുറ്റുമുണ്ട്. നിങ്ങൾ അവരുമായിട്ടാണ് കോമ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവര് ഓൾറെഡി അപ്പൊ പഠിക്കാൻ തുടങ്ങിയവരോടാണ് നിങ്ങൾ ഈ 120 ദിവസം കൊണ്ട് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ അത്രയും മൂർച്ച കൂട്ടി വേണം നിങ്ങളുടെ ആയുധം ഒരുക്കാനായിട്ട്. അപ്പോ നല്ല രീതിയിൽ വർക്ക് ചെയ്താൽ, വളരെ പ്ലാനിങ്ങോടുകൂടി വർക്ക് ചെയ്താൽ 120 ദിവസം വളരെ സുഖമായിട്ട് നേടിയെടുക്കാനായിട്ടും 120 ദിവസം കൊണ്ട് സുഖമായിട്ട് നിങ്ങൾക്ക് സെറ്റ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യാനായിട്ട് ഒരുങ്ങുക. ഇന്ന് ഈ നിമിഷം മുതൽ ഈ ഒരു 120 ഡേയ്സ് പ്ലാൻ നടത്തി നിങ്ങളൊരു ബുക്കിൽ നിങ്ങളുടേതായിട്ടുള്ള കൺവീനിയൻസ് രീതിയിൽ എഴുതി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best.